ആലപ്പുഴ വനിതാ ശിശു ആശുപത്രിയിൽ അസാധാരണ അംഗവൈകല്യത്തോടെ ജനിച്ച കുഞ്ഞിന് സൗജന്യ ചികിത്സ ഉറപ്പാക്കാൻ ഇടപെട്ട് ആരോഗ്യവകുപ്പ്. സൗജന്യ ചികിത്സ സർക്കാർ വാഗ്ദാനം ചെയ്ത ശേഷം പണം ആവശ്യപ്പെട്ടെന്ന കുടുംബത്തിന്റെ പരാതി ന്യൂസ് എയ്റ്റീൻ വാർത്തയാക്കിയിരുന്നു. ന്യൂസ് എയ്റ്റീൻ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ആരോഗ്യവകുപ്പിന്റെ ഇടപെടൽ.
ആലപ്പുഴ വനിതാ ശിശു ആശുപത്രിയിലെ രോഗനിർണയത്തിൽ വന്ന പിഴവ് മൂലം അസാധാരണ അംഗവൈകല്യത്തോടെ ജനിച്ച സുറുമി അനീഷ് ദമ്പതികളുടെ കുട്ടിയെയാണ് വിദഗ്ധ ചികിത്സയ്ക്കായി തിരുവനന്തപുരം എസ് ഐ ടി ആശുപത്രിയിലേക്ക് മാറ്റിയത്. സർക്കാർ സൗജന്യ ചികിത്സ വാഗ്ദാനം ചെയ്ത കുട്ടിയുടെ ചികിത്സയ്ക്ക് എസ് ഐ ടിയിൽ പണം ആവശ്യപ്പെട്ടെന്നായിരുന്നു കുടുംബത്തിന്റെ പരാതി.
ഞങ്ങൾ ഞാനും എൻ്റെ വൈഫും എൻ്റെ മാതാവുമായിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഇതുവരെ നമുക്ക് ലഭ്യമായിട്ടില്ല. ഇപ്പോൾ നിലവിൽ ഇന്നലെ ഞാൻ മൂന്ന് മണിക്ക് വണ്ടാനം ആലപ്പുഴ vandanam medical college ഇൽ നിന്ന് ഇറങ്ങിയിട്ട് ആ ഡ്രസ്സിൽ തന്നെ നിൽക്കുകയാണ്. ഞാൻ ഇന്ന് കുളിച്ചിട്ടില്ല, എൻ്റെ പ്രാഥമിക കാര്യങ്ങൾ ചെയ്തിട്ടില്ല, എനിക്ക് ബാത്റൂമിൽ പോകാനായിട്ടോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും നടന്നിട്ടില്ല.
കുട്ടിയുടെ അച്ഛന്റെ പരാതി ന്യൂസ് എയ്റ്റീൻ വാർത്തയാക്കിയതിനെ തുടർന്നാണ് ആരോഗ്യവകുപ്പ് ഇടപെട്ടത്. രക്ഷിതാക്കൾക്ക് എസ് ഐ ടി ആശുപത്രിയിൽ പേ വാർഡും അനുവദിച്ചു. ആരോഗ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടാണ് സൗകര്യമൊരുക്കിയത്. ആലപ്പുഴ വനിതാ ശിശു ആശുപത്രിയിൽ പ്രസവകാലത്തെ സ്കാനിങ്ങിൽ കുട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടെത്താൻ കഴിയാതിരുന്നത് വലിയ വിവാദമായിരുന്നു. സംഭവത്തിൽ ആലപ്പുഴ വനിതാ ശിശു ആശുപത്രിയിലെ രണ്ട് ഡോക്ടർമാർ ഉൾപ്പെടെ നാലു പേർക്കെതിരെ സൗത്ത് പോലീസ് കേസെടുത്തിരുന്നു. കുട്ടിക്ക് സർക്കാർ സൗജന്യ ചികിത്സയും വാഗ്ദാനം ചെയ്തു. വേണ്ടത്ര ചികിത്സ ലഭ്യമാകുന്നില്ലെന്ന രക്ഷിതാക്കളുടെ പരാതിയെ തുടർന്നായിരുന്നു വിദഗ്ധ സമിതി ഇടപെട്ട് കുട്ടിയെ എസ് ഐ ടിയിലേക്ക് മാറ്റിയത്. News eighteen Alappuzha.